ദൈവത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു വരികയായിരുന്നു എനിക്ക്. ഇല്ല, ദൈവമുണ്ട്. അല്ലായിരുന്നെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം നിന്നെ ഇങ്ങനെ എൻ്റെ മുന്നിൽ കൊണ്ടു നിർത്തില്ലായിരുന്നു. ഇന്നലെ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾ എന്നോടൊന്ന് പറഞ്ഞു, ഇനി ഞാൻ ചെയ്യുന്നതിനെല്ലാം ഈ പ്രപഞ്ചം എൻ്റെ കൂടെ നിൽക്കുമെന്ന്. സത്യം. ദേവയാനി, അതോ അത് തന്നെയാണോ നിന്റെ ശരിക്കുമുള്ള പേര്?
എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെ ഇവരോടിയപ്പോ ഇവരെ കൂട്ടിന് ഓടിയെന്നേ ഉള്ളൂ.
ജോ, ഞാൻ എനിക്ക്
അളിയാ, ഇവര് നമ്മൾ വിചാരിച്ച പോലെ വനിതാ മാവോയിസ്റ്റുകളൊന്നുമല്ല. ഈ കാട്ടിൽ വെച്ച് കണ്ടപ്പോ പെട്ടെന്ന് അങ്ങനെ തോന്നിയതാ.
വെറും പാവങ്ങള്.
എടാ ഇത്
Hi, I Meera Mammen.
Hello.
This is Shraddha, this is Roopa. ഇത് ഞങ്ങളുടെ taxi driver Devayani.
Taxi.
And meet our friend Joe Joseph Thiruthanathil, stock broker from Wall Street.
Yeah.
വേദനിക്കുന്നൊരു കോടീശ്വരൻ.
ഒരു പാവം. ചില സമയത്ത് വേദന കൂടും, കൂടുമ്പോ ഞങ്ങൾ വിക്സ് ഇട്ട് കൊടുക്കും അല്ലേടാ?
മിസ്റ്റർ ജോയി എനിക്ക് എവിടെയോ വെച്ച് കണ്ട് നല്ല പരിചയമുള്ള പോലെ.
അല്ല, അതങ്ങനെ വരെ.
ഉം.
മീരയ്ക്ക് ആളെ കൂടി ശരിക്കും മനസ്സിലായില്ല എന്ന് തോന്നുന്നു. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൽ മികച്ച പത്ത് പ്രബന്ധങ്ങളിൽ ഒന്ന് അതിവന്റെ.
ഉം.
പത്ത് തലയായവന് താനീ രാവണൻ.
ശരിയായിരിക്കും. മീര ചിലപ്പോ ഇവനെ എയർപോർട്ടിൽ വെച്ചായിരിക്കും കണ്ടിരിക്കുന്നത്. Is always travelling, you know.
Yeah, maybe.
Maybe. വലിയ കോടീശ്വരനായതുകൊണ്ട് എയർപോർട്ടിനകത്ത് വരെ വീടുണ്ട്.
ഇത് വീടല്ലടാ, ഡ്യൂട്ടി ഫ്രീ ഷോപ്പാ.
അളിയാ, നമ്മളെപ്പോലെ ഇവരും കാട്ടിൽ വഴിതെറ്റി വന്നതാണ്. ഇനി എന്തുമാത്രം വഴിതെറ്റാൻ കിടക്കുന്നു. വിട്ട്
വഴി തെറ്റിയതല്ലല്ലോ, തെറ്റിച്ചതല്ലേ.
പിന്നെ തുടങ്ങി.
നമ്മുടെ ജീപ്പ് കിടന്ന സ്ഥലം
എനിക്കറിയാം. ദേ അവിടെ, ദേ ഇവിടെ.
ദേ അവിടെ അങ്ങോട്ട് മാറ്റിയിട്ടാ. അതെപ്പോഴും ചിലപ്പം കാട്ടാനായിരിക്കും.
ജോയ്ക്ക് സിംഗപ്പൂരും ജർമ്മനിയും അല്ലാതെ മറ്റെവിടൊക്കെയുണ്ട് ബിസിനസ്?
ജെറ
ചൈന, റഷ്യ, ലിത്വാനിയ, പിന്നെ ഈ ലാൽജു സാർ ടൂറിന് പോയ എല്ലാ സ്ഥലങ്ങളിലും ബിസിനസ് ഉണ്ട്.
ഓ, അതെന്താ?
പക്ഷെ അമേരിക്കയിൽ മാത്രമില്ല. പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടൊരു പണക്കം.
അപ്പൊ നേരത്തെ പറഞ്ഞ വാൾ സ്ട്രീറ്റ് അമേരിക്കയിലല്ലേ?
അത് വേറെ പഞ്ചായത്ത്.
അതാണ്. പക്ഷെ ഞാനവിടെ സ്ഥിരമായിട്ട് നിൽക്കാറില്ല, വന്നും പോയിരിക്കും.
ആ, ചിലപ്പോ പോയി വന്നും ഇരിക്കും.
ഓ, ഓക്കെ.
പോലെ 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 അവിടെ നില്ല, അവിടെ നില്ല, അവിടെ നില്ല.
ഓക്കെ, എങ്ങനെയുണ്ട്?
ഹോറിബിൾ.
അതാണ് അഡ്ജസ്റ്റ്മെന്റ്.
അമേരിക്കയിൽ പഞ്ചായത്ത് പ്രസിഡന്റ്. ലോകത്തിൽ ഒരു ഗുരുനാഥനും ഇത്ര പിഴച്ചൊരു സ്റ്റുഡന്റ്.
പഠിപ്പിച്ചാലും പറഞ്ഞാ മതി.
നീ ചിരിക്കണ്ട, നീ ഇവന്റെ മൂത്താപ്പയാ.
മിണ്ടരുത്, വന്നേ.
നിങ്ങളവിടെ നില്ല. ഇതെന്നാ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്?
എടാ, നീ ഒരു വലിയ ബിസിനസ്സുകാരൻ. നിനക്ക് ബിസിനസ് ചെയ്ത് മടുക്കുമ്പോ നീ ഈ ലോകത്തെ എല്ലാ കാടുകളും ചുറ്റി സഞ്ചരിക്കും. വാത്മീകിയെ പോലെ കൂടും കൂട്ടുമില്ലാത്ത ഒരു പ്രവാസിയുടെ ജീവിതം.
ഇതൊക്കെ എന്നാത്തിന്?
അവസാനത്തെ വഴി. ഈ മീരയുടെ അമ്മാവനാരാന്നറിയോ?
എനിക്കറിഞ്ഞൂടാ.
M P Xavier Augustine.
അതുകൊണ്ട്
ഇവളുടെ ഒരു വാക്ക് മതി നമ്മളെ രക്ഷിക്കാൻ. പെർഫെക്റ്റ് അലീബി.
അലിമ്പിയ
അലീബി. ആ കൃത്യം, അതായത് അവിടെ ബാങ്ക് റോബറി നടന്ന സമയത്ത് നമ്മൾ ഈ കാട്ടിൽ ഇവരോടൊപ്പമായിരുന്നു എന്നുള്ളതിന്റെ തെളിവ്, സാക്ഷ്യം.
ഏ
അവളെ ഒന്ന് സോപ്പിട്ട് വീഴ്ത്തിയാൽ നമ്മൾ ഈ ഊരാ കുടിക്കുന്ന രക്ഷപ്പെടും.
അതിന് സോപ്പെന്തിന് പഴത്തിൽ വരെ.
ഹലോ, എന്താ അവിടെ ഒരു ഗൂഢാലോചന?
ഏ
ഹേ, നത്തിങ്, ഞാൻ അങ്ങ് വരാം.
ഞാനും വരാം.
നീ വന്നേ.
മാഡം, നിങ്ങൾ റിസർച്ചിന്റെ ഭാഗമായിട്ട് ബെഞ്ചാപുരയിലെ ടിബറ്റൻ കോളനിയിൽ പോവുകന്നല്ലേ പറഞ്ഞത്?
അതെ.
ഈ ജോയ്ക്ക് ടിബറ്റൻ ലാംഗ്വേജ് നല്ല വശമാണ്.
ഓ
He can be of great help.
ആണോ?
അതെ.
പിന്നെ
Jo, please please, can you come with us? വേറെ ജോലി തിരക്കൊന്നും ഇല്ലെങ്കിൽ.
ഏയ്, ഇവൻ എന്തൊരു ജോലി?
ഏ
ഏയ്,
ഒരു കോടി ലാഭം കിട്ടുന്ന ബിസിനസ് ഒക്കെ ഉണ്ടെങ്കിലും അതെല്ലാം മാറ്റി വെച്ചിട്ട് അവൻ നമ്മളോടൊപ്പം വരും. അതാണ് നമ്മുടെ സുഹൃത്ത്.
അതെ അതെ അതെ, അതാണ് ഞാൻ.
പണി പാളിയനെ.
ഓക്കെ.
ഡേ, നീയെ കൂടെ എന്നെ കൊടക്കി കൊടുക്കുവോ?
രക്ഷപ്പെടാൻ കിട്ടിയ ഒരു കച്ചിത്തുരുമ്പാണ്. നീ മിണ്ടാതെ വന്നേ.
ആന ഇറങ്ങുന്ന സ്ഥലമാ. നിനക്ക് ആനയെ പേടിയുണ്ടോ?
എനിക്ക് പേടിയില്ല, എന്റെ വീട്ടിൽ ആന ഉണ്ടായിരുന്നല്ലോ.
എന്നിട്ട് ആന എവിടെ?
അതിനെ ഉമ്മച്ചി കത്തിച്ച് കളഞ്ഞു.
എന്തിന്?
തടിയിലുണ്ടാക്കിയ ആനയല്ലേ, വിറക് തീർന്നപ്പ കത്തിച്ച്.
ഏ ഏ നടന്നു നടന്ന് നമ്മൾ ശബരിമല എത്തിയ ദേ ശരണം വിളി കേൾക്കുന്നു.
അത് ശബരിമലയും ശരണവിളിയൊന്നുമല്ല.
പിന്നെ
ഇവിടെ അടുത്തെവിടെയോ ആയിരിക്കും ബഞ്ചാര പുൽമേട്. അവിടുത്തെ വെള്ളച്ചാട്ടം കാണാൻ ടൂറിസ്റ്റുകളൊക്കെ വരാറുണ്ട്.
ടൂറിസ്റ്റ് എങ്കിൽ ടൂറിസ്റ്റ്, അവനൊക്കെ തിന്നതിന്റെ ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ എടുത്ത് തിന്നാ.
എല്ലാം തീർക്കല്ലേടാ. ആ നല്ല കോഴിയുടെ മണം.
ഡേയ്
അത് ഈ മാഷിന്റെ മണമാടാ.
നീയൊക്കെ മണപ്പിച്ച് ഇങ്ങനെ നടന്നു.
അതെ, ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ? ചുംബന സമരം ഒന്നുകൂടെ നടത്തണ്ടേ?
നമസ്തേ.
नमस्ते जी, कौन है आप लोग?
भाई साहब, हम इस जंगल में रास्ता गुम गया है। हमको हाईवे तक पहुंचने के लिए मदद कीजिए प्लीज।
अभी इस रात को इस रात को वापस जाना मुमकिन नहीं है और बहुत डेंजरस भी है।
हाँ।
आप लोग एक काम कीजिए, हमारे साथ ठहरिए यहाँ पे और कल सुबह हम साथ में जाएंगे। हम यहाँ पे ऐश पैश भी करेंगे, ठीक है?
എന്തോന്നടാ ഈ പറയുന്നത്?
ഡേയ്, ആനയും പുലിയുള്ള കാടാണ്. ഈ രാത്രി ഇനി ഇവിടുന്ന് പോകുന്ന റിസ്ക്കാണ്. അവന്മാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഇവിടെ കിടന്നിട്ട് നാളെ രാവിലെ അവന്മാരെന്തായാലും ഹൈവേയിലോട്ട് പോകുന്നുണ്ട്, നമ്മളെ കൊണ്ടെത്തിക്കാം.
എടാ, ഈ പെണ്ണുങ്ങള് കോഴി മദ്യം.
ആ വേണ്ടേ?
ഹേയ്, ഇവിടെ കിടക്കുന്നുള്ളൂ.
ഓ, വേറെ നിവൃത്തിയില്ല.
ഇന്നെന്റെ നോമ്പ് മുറി.
ഭായ് സാബ്, can we join you?
എന്റത് മുറിഞ്ഞു.
Of course, you are welcome.
അടിപൊളി.
Thank you.
കരിങ്കള്ളിക്കുയിലേ തിരഞ്ഞു നിൻ കൂട്, കുടമുല്ലപ്പടവിൽ അലയുമീ കാറ്റ്. പൊന്നീറൻ കുഴലിൽ ഒഴുകുമിളം കാറ്റ്, ഞാവൽ കാട്ടിൽ കാണാമേട്ടിൽ തൂകും കാറ്റ്. തും തനക്ക് തും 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 താന തും തനക്ക് തും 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 താന തും തനക്ക് തും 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 താന തും തനക്ക് തും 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 താന.
വേനൽ താളിൽ ഇഷ്ടമെന്നെഴുതി വന്നു മെയ് മാസം. ആപ്പിൾ തോപ്പിൽ തൊട്ടുണർത്തിയൊരു പൂവിൻ നിശ്വാസം.
ഹിമകണം മധുരമായി അഴകേ നിൻ ചൊടികളിൽ പെയ്തുവോ? ഒന്നും ചൊല്ലാതെന്തോ ഉള്ളിൽ പൊള്ളുന്നുണ്ടോ? മൺ വിളക്കുപോൽ മിന്നാമിന്നി, വിൺ വിളക്കുമായി മിന്നിത്തെന്നി, കൺ ശലഭമോ ചിമ്മി ചിമ്മി നിൻ കനവുകൾ മെല്ലെ ചൊല്ലി. കരിങ്കള്ളിക്കുയിലേ തിരഞ്ഞു നിൻ കൂട്.
കാതിൽ ചൊല്ലി സ്നേഹസൂര്യനിളവേനൽ കിന്നാരം. ഉള്ളിൻ ഉള്ളിൽ മഞ്ഞുപോലെ അലിയുന്നു സന്താപം.
തണുവിരൽ തഴുകവേ ഇളമാറിൽ മറുകിൽ ഞാൻ നുള്ളവേ, ഉള്ളിനുള്ളിൽ മോഹം താനേ നുള്ളുന്നുണ്ടോ? മൺ വിളക്കുപോൽ മിന്നാമിന്നി, വിൺ വിളക്കുമായി മിന്നിത്തെന്നി, കൺ ശലഭമോ ചിമ്മി ചിമ്മി നിൻ കനവുകൾ മെല്ലെ ചൊല്ലി. കരിങ്കള്ളിക്കുയിലേ തിരഞ്ഞു നിൻ കൂട്. കുടമുല്ല പടവിൽ അലയുമേ കാറ്റ്, പൊന്നീറൻ കുഴലിൽ ഒഴുകുമിളം കാറ്റ്, ഞാവൽ കാട്ടിൽ കാണാമേട്ടിൽ തൂകും കാറ്റ്. തനക്ക് തും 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 തന, തനക്ക് തും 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 തന, തനക്ക് തും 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 തന, തനക്ക് തും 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 തന. മൺ വിളക്കുപോൽ മിന്നാമിന്നി, വിളക്കുമായി മിന്നിത്തെന്നി, കൺ ശലഭമോ ചിന്നി ചിമ്മി, കനവുകൾ മെല്ലെ ചൊല്ലി.